ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചേന തട തോരനാണ്. ചേനത്തടയും ചെറുപയറും വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വിഭവം ഇവിടെ തയ്യാറാക്കുന്നത്. ചേനത്തട ദാ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ തൊലി ഇതുപോലെ ചെത്തിക്കളയണം. ഈ ചേനത്തടയ്ക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ പൂർവികരൊക്കെ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ആൾക്കാരൊക്കെ എത്ര എടുക്കുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ചേന ഞങ്ങൾ തന്നെ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഈ ചേനയുടെ തട ഇല ഒന്ന് ജസ്റ്റ് ഒന്ന് പഴുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളത് മുറിച്ചെടുത്തിട്ട് ഇതുപോലെ തൊലി കളഞ്ഞ് ഇതുപോലെ ഞങ്ങൾ അരിഞ്ഞെടുക്കാറുണ്ട്. അരിഞ്ഞെടുത്ത് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. ചെറുപയറും ഈ ചേനത്തടയും കൂടെ ഉള്ള ആ തോരൻ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കിയാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ട്രൈ ചെയ്ത് നോക്കണം. പലരും ഈ ചേനത്തടയുടെ ഉപയോഗങ്ങൾ അറിയാത്തത് കൊണ്ട് ചേന ചേന മാത്രം കിളച്ചെടുക്കും, ചേനയുടെ തട അഴുകി അങ്ങ് പോകാറേ ഉള്ളൂ. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഞാൻ ഈ ചേനത്തടയൊന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. കാരണം ഈ ചേനത്തടയിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ലേശം ഉപ്പ് ചേർത്ത് ഇതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. ചെറുതീയിൽ വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് തീ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. പിന്നീട് വേണ്ടത് നമുക്ക് ചെറുപയറാണ്. ചെറുപയർ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. അതൊന്ന് വേവിച്ചെടുക്കുക. പിന്നീട് നമുക്ക് ഇതിന് ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, വറ്റൽ മുളക് പൊടിച്ചു വച്ചിരിക്കുന്നത്, പിന്നെ മഞ്ഞൾപ്പൊടി, ലേശം ജീരകപ്പൊടി. നിങ്ങൾക്കും വീട്ടിൽ ഇതുപോലെ ജീരകം പൊടിച്ച് വെക്കാം. അപ്പോൾ പിന്നെ അരയ്ക്കുമ്പം ഇത് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം മിക്സിയിൽ അരയ്ക്കാൻ പാടായിരിക്കും. ചിലപ്പം ജീരകം അങ്ങനെ കിടക്കാറുണ്ട്. അപ്പം ഇതുപോലെ ഉണക്കി പൊടിച്ച് വെച്ചാൽ നമുക്ക് എളുപ്പം നമുക്ക് അര അരപ്പ് റെഡിയാക്കാൻ പറ്റും. മുളകും ഇതുപോലെ നമ്മൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ, നമുക്ക് വറ്റൽമുളക് പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം നമുക്ക് ആഹാര സാധനങ്ങൾ ചേർക്കുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. പിന്നെ അതുപോലെ നമ്മൾ ഈ തയ്യാറാക്കി ചതച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് നമ്മൾ ഈ ചേനത്തടയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേനത്തട നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കണം. കുറച്ച് നേരം ഇത് ആവിയിലൊന്ന് വെന്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റായ പയർ ചേർത്ത് കൊടുക്കാൻ പറ്റൂ. പയർ നമ്മളിവിടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് ഒന്ന് അതും ഒന്നുകൂടെ ഒന്ന് ആ തീയിലൊന്ന് ആവട്ടെ, കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇത് മസ്റ്റായും തയ്യാറാക്കണം. നിങ്ങൾ ഈ ചേനത്തട കണ്ടാൽ ഒരിക്കലും കളയരുത്. ചേനയുടെ തട ഇല പഴുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും അത് മുറിച്ചെടുത്ത് ഇതുപോലെ തോരൻ വെച്ച് ഒന്ന് കഴിച്ചു നോക്കൂ. അസാധ്യ ടേസ്റ്റാണ്, അതിലൊരു സംശയവുമില്ല. ഞാൻ സാധാരണ ഞങ്ങളുടെ വീട്ടിൽ ഉള്ള ഈ ചേനത്തട ഒരെണ്ണം പോലും ഞാൻ കളയാറില്ല. എനിക്കിതുപോലെ ഞാനെടുത്ത് എനിക്കൊത്തിരി ഇഷ്ടമുള്ളൊരു വിഭവമാണ് കേട്ടോ. ഞാനിത് ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ പയർ ഒന്ന് ചെറുതീയിലൊന്ന് അതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തു, അത് പറ്റത്തില്ല. നമ്മൾ അരപ്പൊക്കെ ഇട്ടതിന് ശേഷം അതിൽ ഉപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിനാവശ്യമുള്ള കടുക് വറുത്തെടുക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചുവന്നുള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇത് മൂന്നും ചേർത്ത് കടുക് വറുത്ത് അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. നല്ല രസമുള്ള നല്ല ചോറിൻ്റെ കൂടെ കഴിച്ചാൽ എത്ര കഴിച്ചാലും മതി വരാത്തൊരു തോരനാണ് ഇത്. നിങ്ങളെന്തായാലും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് ഇഷ്ടമാകും എന്നുള്ളതിലൊരു സംശയവുമില്ല. വളരെ ടേസ്റ്റിയായൊരു തോരനാണിത്. ഉറപ്പായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. വളരെ നല്ലൊരു തോരനാണ്, നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. എന്തായാലും ചേനത്തട നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തട ഒരിക്കലും കളയരുതേ. എവിടെ കണ്ടാലും ഇത് വാങ്ങിച്ചോണം. ഇതുപോലെ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. സൂപ്പറാണ്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരെയും ഓർത്തുകൊണ്ട് വീഡിയോ നിർത്തുന്നു.